സ്വാതന്ത്ര്യദിന ആശംസാ കാർഡിൽ സവർക്കറുടെ ചിത്രവുമായി പെട്രോളിയം മന്ത്രാലയം. മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് മേലെയാണ് സവർക്കറുടെ ചിത്രം വെച്ചത്. ഗാന്ധിജിക്ക് മേലെ സവർക്കറെ സ്ഥാപിക്കുന്നത് വഴി മുഴുവൻ സ്വാതന്ത്ര്യസമര സേനാനികളെ അപമാനിക്കുകയാണെന്ന് CONGRESS വിമർശിച്ചു. ഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് എന്നിവരുടെ ചിത്രങ്ങളെ ഒഴിവാക്കാനാണ് RSS ശ്രമം. തൽക്കാലം അതിന് കഴിയാത്തതുകൊണ്ടാണ് സവർക്കറെ മുകളിൽ കൊണ്ടുപോകുന്നതെന്ന് CPIM വിമർശിച്ചു.
ഈ ചിത്രങ്ങൾ ഈ പറഞ്ഞ മഹാത്മാഗാന്ധിയുടെയും സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ഭഗത് സിംഗിൻ്റെയും ഒക്കെ ചിത്രങ്ങളെ ഇല്ലാതാക്കിയിട്ട് സവർക്കറുടെ ചിത്രം മാത്രം, അതല്ലെങ്കിൽ സവർക്കറുടെയും ഗോഡ്സെയുടെയും നാഥുറാം വിനായക് ഗോഡ്സെയുടെയും ചിത്രങ്ങൾ വെക്കണമെന്നുള്ളതാണ് RSSൻ്റെയും നരേന്ദ്രമോദിയുടെയൊക്കെ ആഗ്രഹം. തൽക്കാലം അത് പറ്റാത്തത് കൊണ്ട് മഹാത്മാഗാന്ധിയുടെ എല്ലാം ചിത്രം താഴേക്ക് കൊണ്ടുപോവുക, സവർക്കറുടെ ചിത്രം മുകളിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു ഇന്ത്യയെ സൃഷ്ടിക്കാൻ ഉള്ള ശ്രമമാണ് RSS നടത്തുന്നത്. ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള അവരുടെ പദ്ധതിയിലേക്ക് പല രൂപത്തിൽ അവർ നീങ്ങുകയാണ്. ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിൻ്റെ ഭാഗമാണ്, പാഠപുസ്തകങ്ങൾ തിരുത്തുന്നത് ഇതിൻ്റെ ഭാഗമാണ്. അതിൻ്റെയൊക്കെ അവരുടെ ഒരു ഗ്രാൻഡ് ഡിസൈൻ, വലിയ ഒരു രൂപരേഖയുണ്ട് RSSൻ്റെ. ആ രൂപരേഖയുടെ ഭാഗമാണ്.
ഡി ധനസുബോധ് ചേർന്നു. ധനസുബോധ്, സവർക്കറുടെ പിന്മുറക്കാർ ഭരിക്കുന്ന രാജ്യത്ത് ഇതൊക്കെ സ്ഥിരം സംഭവം, സ്ഥിരം കാഴ്ചകളായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനത്തിൽ ഏതു തരത്തിലാണ്, പോട്ടെ ഒരു പ്രാദേശികമായിട്ടും ഇല്ലെങ്കിൽ രാജ്യമെമ്പാടും ആഘോഷിക്കപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം എങ്ങനെയാണ് അവരുടെ നീക്കങ്ങളെന്നും ആരെയൊക്കെയാണ് മുകളിലേക്ക് ഉയർത്തി വെക്കുന്നതെന്നും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്?
ധന്യ, ഈ മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രം സ്ഥാപിച്ചതിലൂടെ വലിയ തരത്തിലുള്ള എതിർപ്പാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ CONGRESS വ്യക്തമാക്കിയിരിക്കുന്നത് ഒരു തരത്തിലുള്ള പങ്കും ഇല്ലാത്ത, സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു തരത്തിലുള്ള ഒരു പങ്കും ഇല്ലാത്തൊരു സംഘടനയാണ് RSS. മാത്രമല്ല, RSS സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും സവർക്കറെ പോലുള്ളവർ അതിനെ മാപ്പ് പറഞ്ഞ് കീഴടങ്ങുകയായിരുന്നു ചെയ്തിരുന്നത്. ഉദയ് ഭാനു ചിബ് എന്ന് പറയുന്ന യൂത്ത് CONGRESS ഇന്റെ ദേശീയ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് SAVARKAR മാപ്പ് പറഞ്ഞ് പിൻവാങ്ങിയ ആളാണ്. മാത്രമല്ല, അതിനുശേഷം SAVARKAR ബ്രിട്ടീഷുകാർ നൽകുന്ന, ബ്രിട്ടീഷ് ഭരണം നൽകുന്ന പെൻഷൻ തുക കൊണ്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെ എന്തിനാണ് ഈ തരത്തിലുള്ള സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ ഗാന്ധിയുടെ മുകളിൽ സ്ഥാപിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന ഒരു രീതിയാണ് നടത്തിയിരിക്കുന്നത്. മുൻ യൂത്ത് CONGRESS സംസ്ഥാന ദേശീയ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള BV Srinivas പറഞ്ഞിരിക്കുന്നത് ഇത് കേവലം മഹാത്മാഗാന്ധി മാത്രമല്ല, മുഴുവൻ രക്തസാക്ഷികളെയും മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അപമാനിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലും ഒരാളും ഇത് ഇത്തരത്തിൽ ഒരു മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നഖശിഖാന്തം ഇപ്പോൾ ഈ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഈ കാർഡിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷ കക്ഷികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ശരി, ധനസുമോദ്, എന്തായിരുന്നു അവിടെ SAVARKARുടെ റോൾ എന്നുള്ളത് കണ്ടതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഏത് തരത്തിലാണ് SAVARKAR പങ്കാളിയായത് എന്നുള്ളതും ചരിത്രം പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ഷൂ നക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങളും അറിയാവുന്നതാണ്. ചരിത്രം അറിയുന്നവർക്ക് ആ യാഥാർത്ഥ്യങ്ങളും അറിയാം. അപ്പോഴാണ് പെട്രോളിയം മന്ത്രാലയം ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ ഗാന്ധിജിക്ക് മുകളിലേക്ക് SAVARKARിനെ കയറ്റിവെക്കാൻ ശ്രമിക്കുന്നത്.